ये किसी लेडीज का लग रहा है।
ട്രെയിനിൽ യാത്ര ചെയ്ത പാസഞ്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണു പോയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
जरा क्या है भाई, उठाओ,
അത് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
भारी है। खोलो खोलो देखो क्या है।
സ്വാഭാവികം, ഇതുപോലെയുള്ള ബാഗൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് തുറന്നു നോക്കും, അകത്ത് എന്താണ് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ടാകും.
साइड में करना ट्रेन वगैरह आ जाएगी।
പെട്ടെന്നാണ് ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ ഒരു ബണ്ടിൽ അതിൽ കാണുകയാണ്.
ये क्या क्या है, क्या है, कुछ बंधा हुआ है, खाना वाना तो नहीं है ये?
നല്ല വെയിറ്റ് ഉണ്ട്, എന്താണെന്നറിയില്ല.
भारी है, काफी भारी है। लगभग देखो
അപ്പോൾ അവർക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പേടി. Hi guys, welcome back.
आने वाले railway track पर यहाँ पे पता नहीं है कोई लावारिस bag पड़ा हुआ है, किसी लेडीज का लग रहा है भाई।
ഭാഗ്യം വന്ന വഴിയാണ് ഗൈസ്. റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു bag കളഞ്ഞു പോയ നിലയിൽ അവിടെ കാണുകയാണ്.
इसको खोलो खोलो देखो क्या है भाई,
സംശയം തോന്നി, പക്ഷേ ഒന്ന് തുറന്നു നോക്കാമെന്ന് തീരുമാനിച്ചു.
भारी है।
തുറന്നു നോക്കിയ സമയത്ത് ശരിക്കും ഞെട്ടിപ്പോയി.
खोलो खोलो देखो क्या है।
കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ट्रेन वगैरह आ जाएगी। खोलो यहाँ खोलो
വെൽ, ഒരു ബാഗാണ്, ഒരു കവറാണ്.
खोलो खोलो। दिल्ली जाने वाले रेलवे ट्रैक पर यहाँ पे पता नहीं है कोई लावारिस bag पड़ा हुआ है, ये किसी लेडीज का लग रहा है।
ഏതോ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ട്രെയിനിൽ യാത്ര ചെയ്ത പാസഞ്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണു പോയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
जरा क्या है भाई, उठाओ,
അത് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
भारी है। खोलो खोलो देखो क्या है।
സ്വാഭാവികം, ഇതുപോലെയുള്ള ബാഗൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് തുറന്നു നോക്കും, അകത്ത് എന്താണ് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ടാകും.
साइड में करना ट्रेन वगैरह आ जाएगी। खोलो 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 देखो क्या है इसमें।
തുറന്നു നോക്കി നോക്കിയ സമയത്ത് വാലറ്റ് ഉണ്ട്, അതിൽ അഞ്ഞൂറിൻ്റെയും നൂറിൻ്റെയൊക്കെ നോട്ട്സ് ഉണ്ട്.
पैसा वैसा निकल जाए तो भाई अपना काम हो जाएगा। इसमें तो पैसे ही भाई वाह वाह।
പക്ഷേ ഇതൊന്നുമല്ല ഗൈസ്, bag തുറന്ന സമയത്ത് കിട്ടിയ ഈ നോട്ട് കെട്ടുകൾ ഒന്നുമല്ല ഗൈസ് അവരെ അത്ഭുതപ്പെടുത്തിയത്.
यहाँ तो देखो देखो इसमें तो पच्चीस सौ
അവർക്ക് ഈ ബാഗിൻ്റെ അടിയിൽ നിന്നും ഒരു സാധനം കിട്ടുന്നുണ്ട്.
और देखो क्या है, और देखो सोना चांदी कुछ गहना निकल जाए तो मजा आ जाए भाई।
എന്താ പറയുക, ഭാഗ്യം വന്ന വഴിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
अरे भाई टूट गया लगता है फोन यार, पर्स गिरा है तो रेल से गिर गया।
ഒരു മൊബൈൽ ഫോണുണ്ട്, മൊബൈൽ ഫോൺ ഓൺ ആവുന്നുണ്ട്.
अरे खुल गया खुल गया खुल गया खुल गया खुल गया।
ഓൺ ചെയ്ത് നോക്കി. എനിക്ക് തോന്നുന്നത് ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ ബാഗാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
रियलमी का है।
കാരണം ചീപ്പുണ്ട്, മേക്കപ്പ്
भाई वाह वाह। और देखो
സാധനങ്ങളുണ്ട്, ടൂത്ത് പേസ്റ്റ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ये क्या है,
ചീ ഈ ലേഡീസിൻ്റെ ചീപ്പുണ്ട്, ഒക്കെ ഉണ്ട്.
और है क्या ये? अरे और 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 देखो भाई क्या है, और देखो मोबाइल, वाह वाह एक और मोबाइल,
വേറൊരു മൊബൈൽ ഫോൺ കിട്ടുകയാണ്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ടാബ്ലറ്റ് ഉണ്ട്, മെഡിസിൻ ഉണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ഒരു ലോങ് ജേണിയാണ് എന്ന് തോന്നുന്നു.
चार्ज भी है। और देखो
സ്റ്റേ ഒക്കെ അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധന സാമഗ്രികളൊക്കെ അതിലുണ്ട്. ബട്ട് ബട്ട് ഓൾമോസ്റ്റ് ഒരു പാർട്ട് ക്ലിയറായി, ഫുൾ എടുത്ത് പുറത്തേക്കിട്ടു.
नेल कटर। और देखो देखो नीचे कुछ देखो
മെയിൻ പാർട്ട് ഓപ്പൺ ചെയ്തു. ആ സമയത്ത് കുടിവെള്ളം, അങ്ങനെ കുറച്ച് സാധന സാമഗ്രികൾ അതിലുണ്ട്.
और
പെട്ടെന്നാണ് ഗൈസ്, പെട്ടെന്നാണ് ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ ഒരു ബണ്ടിൽ അതിൽ കാണുകയാണ്.
ये क्या भाई, क्या है भाई, क्या है, कुछ बंधा हुआ है, खाना वाना तो नहीं है ये?
നല്ല വെയിറ്റ് ഉണ്ട്, എന്താണെന്നറിയില്ല.
भारी है, काफी भारी है लगभग। देखा
അപ്പോൾ അവർക്കത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പേടി. കാരണം ഇത്രയും സാധനങ്ങൾക്കിടയിൽ ഇങ്ങനെ കെട്ടിവെച്ചത് എന്താണെന്നുള്ളത് ചിലപ്പോൾ എന്തെങ്കിലും ലഹരി ആണോ എന്നുള്ളൊരു പേടിയുണ്ട്.
खोलो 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 खाना है, कैसे होगा, खाना ही होगा,
പക്ഷേ ഗൈസ് ഗൈസ് ഓപ്പൺ ചെയ്ത സമയത്ത് ആ തുണി ഓപ്പൺ ചെയ്തു.
टिफिन होगा ये। क्या है इसमें भाई, ये तो कुछ कपड़ा नहीं होगा, खाना ही होगा।
വീണ്ടും അത് ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ
भाई मुझे लग रहा है ना,
ടമ്പർ ചെയ്തിട്ട് അത് കെട്ടി വെച്ചിട്ടുണ്ട്.
मुझे लग रहा है ये
എല്ലാം അവർ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്.
कि ट्रेन से मतलब छूट गया है, गिर गया है, खिड़की से गिर गया होगा।
അവർ രണ്ട് പേരാട്ടോ, രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ആ രണ്ട് പേരുടെയും ഭാഗ്യം.
कुछ पैक किया हुआ है क्या, सील पैक है ये तो।
ഇനി തിരിച്ചേൽപ്പിച്ചാൽ ഏൽപ്പിക്കുമോ?
क्या है
എനിക്ക് തോന്നുന്നില്ല. അത് ഓപ്പൺ ചെയ്യാൻ നോക്കുക കേട്ടോ. ആ തുണി ഓപ്പൺ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നോക്കുക, ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി ഗൈസ്.
अरे भाई, ये क्या है, तो सोना, भाई सोने की बिस्किटें हैं भाई, ये क्या लिखा हुआ है देखें,
ഗോൾഡ് ബിസ്ക്കറ്റാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് വെച്ചിട്ട് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് വൺ ലാക്കിൻ്റെ അടുത്തോളം ഒരു പവന് വരുന്ന ഒരു സമയമാണ് കിട്ടിയത്.
एक हजार एक। भाई देखो कितनी, गिनो गिनो गिनो
കണ്ടോ, ലക്ഷക്കണക്കിന്.
भाई
എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു വൺ കെ ജീൻ്റെ മുകളിലുണ്ടാവും. അങ്ങനെയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ
अरे भाई सोने की बिस्किटें हैं। अरे भाई ये क्या लिखा हुआ है देखें,
സ്വർണ്ണ ബിസ്ക്കറ്റ് അവർക്ക് കിട്ടാണ്. എന്താ പറയുക,
एक हजार एक। अरे भाई देखो कितनी, गिनो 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 भाई गिनो गिनो गिनो, सही से सही से तो करो इनको सबको।
ഹോ, വല്ലാത്തൊരവസ്ഥയാണ്.
देखो तो ये कितनी है टोटल।
എൻ്റെ പൊന്നോ, നിമിഷങ്ങൾക്കുള്ളിൽ കോടീശ്വരന്മാരായൊരവസ്ഥ.
अरे भाई अपना काम तो हो गया।
കേരളത്തിലാണെങ്കിലൊക്കെ ഇത് തിരിച്ചു കൊടുക്കുകയുള്ളൂ. പക്ഷേ ഇത് കിട്ടിയത് കേരളത്തിലുള്ള ആളുകൾക്കല്ല.
तो सोना बिस्किटें हैं, क्या लिखा हुआ है,
എല്ലാവരും ജനറലൈസ് ചെയ്ത് പറയല്ല, പക്ഷേ കേരളം വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധനം ഒന്ന് കുനിഞ്ഞു കഴിഞ്ഞാൽ ട്രൗസർ പോലും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ടീംസാണ്. അപ്പോൾ അവരുടെയൊക്കെ കയ്യിൽ ഇമാതിരി സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്കറിയാലോ.
गिनो भाई गिनो गिनो गिनो,
വെൽ, ഇതെത്ര രൂപയുടെ മുതലുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
सही से सही से तो करो इनको सबको। देखो तो कितनी है टोटल।
മറ്റൊരു വീഡിയോ കാണാം. ബൈ.